നോക്കൂ, പിഎം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട പ്രധാനമന്ത്രി വലിയ വിമർശനമാണ് ഉയർത്തിയത്. അത് വേണ്ടെന്ന് വെച്ചതോടെ പാവപ്പെട്ട കുട്ടികൾക്ക് ആധുനിക രീതിയിലുള്ള പഠന സംവിധാനം നിഷേധിച്ചു എന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. എന്നാൽ ഇതാ മോദിക്ക് മറുപടിയുമായി എത്തുന്നു സി പി ഐ സംസ്ഥാന secretary Binoy Viswam. R S S agenda ഒളിച്ചു കടത്താനുള്ള പദ്ധതിയാണ് പിഎം ശ്രീ. ഇടതുപക്ഷം ഭരിക്കുന്നത് RSS അജണ്ട നടപ്പാക്കാനല്ല എന്നാണ് Binoy Viswam പറഞ്ഞത്. ദേശവിരുദ്ധവും ഫെഡറൽ വിരുദ്ധവുമായ നയം തുടരുന്ന മോദി എല്ലാ മേഖലകളിലും കേരളത്തെ അവഗണിക്കുകയാണെന്നും സി പി ഐ സംസ്ഥാന സെക്രട്ടറി കുറ്റപ്പെടുത്തി.
പിഎം ശ്രീ എന്ന് പറഞ്ഞത് എന്ത് പദ്ധതിയാണത്? പിഎം ശ്രീ എന്ന് പറഞ്ഞാൽ വിദ്യാഭ്യാസ രംഗത്ത് ആർ എസ് എസിന്റെ അജണ്ട ഒളിച്ചു കടത്താൻ വേണ്ടിയുള്ള ഗൂഢപദ്ധതിയാണത്. നടപ്പിലാക്കാൻ പറ്റില്ല. അവഗണന ശീലമാക്കിയ പ്രധാനമന്ത്രി എന്താ പിഎം ശ്രീയെ പറ്റി പറയുന്നത്? പിഎം ശ്രീയെ പറ്റി സംശയമൊന്നും വേണ്ട. ഇടതുപക്ഷ ഗവൺമെന്റ് ഭരിക്കുന്നത് ബി ജെ പിയുടെ ആർ എസ് എസിന്റെ പരിപാടി നടപ്പിലാക്കാൻ വേണ്ടിയല്ല. സംശയം വേണ്ട മോദി ഗവൺമെന്റിന്. കേരളം ഇന്ത്യയുടെ ഭാഗമായിട്ട് കാണാനോ അംഗീകരിക്കാനോ പ്രവർത്തിക്കാനോ കൂട്ടാക്കാത്ത അങ്ങേയറ്റം ദേശവിരുദ്ധമായ, ഇന്ത്യ വിരുദ്ധമായ, ഫെഡറൽ വിരുദ്ധമായ നയമാണ് മോദിയുടേത്.
അരുൺ സോളമനാണ് ചേരുന്നത്. അരുൺ, പിഎം ശ്രീ വിവാദം ഇതാ വീണ്ടും ഒന്ന് കുത്തിപ്പൊക്കുകയായിരുന്നു നരേന്ദ്രമോദി. അതിലിതാ കൃത്യമായ മറുപടി നൽകുന്നു സി പി ഐ സംസ്ഥാന സെക്രട്ടറി.
ആ, വളരെ രൂക്ഷമായ ഭാഷയിലാണ് വിനീത ഇന്നിപ്പോൾ സി പി ഐ സംസ്ഥാന സെക്രട്ടറി Binoy Viswam പ്രധാനമന്ത്രിയുടെ പ്രസ്താവനയ്ക്കെതിരെ രംഗത്തെത്തിയിരിക്കുന്നത്. കാരണം ആ, സ- കേന്ദ്ര പദ്ധതികൾ പലതൊന്നും ഏ, ഒന്നുപോലും സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്നില്ലെന്നുള്ളൊരു പ്രതികരണം നടത്തിയിരുന്നു. അതിൽ എടുത്തു സൂചിപ്പിച്ചത് പിഎം ശ്രീ പദ്ധതി തന്നെയായിരുന്നു. ആ, ആ, സംസ്ഥാനത്തിലെ കുട്ടികൾ ആധുനിക രീതിയിൽ, ആ, സാങ്കേതിക രീതിയിൽ പഠിക്കേണ്ടെന്ന ഒരു നിലപാട് സംസ്ഥാന സർക്കാരിനുണ്ട്. അതുകൊണ്ടാണ് പിഎം ശ്രീ പദ്ധതി നടപ്പിലാക്കിയില്ല എന്നുള്ളതാണ് പ്രധാനമന്ത്രി ആ, പ്രധാനമായിട്ടും ആ, വിമർശനമായി ഉന്നയിച്ചത്. പക്ഷേ ഇവിടെ ആ, ആ, Binoy Viswam പറയുന്നത് ആർ എസ് എസിന്റെ അജണ്ട ഒളിച്ചു കടത്താനുള്ള ഒരു പദ്ധതിയാണ് പിഎം ശ്രീ. അത് ഒരിക്കലും ഇടതുപക്ഷത്തെ പോലെ ഒരു സർക്കാർ ഇരിക്കുമ്പോൾ ആർ എസ് എസ് അജണ്ട നടപ്പിലാക്കാനുള്ള ഒരു സർക്കാരല്ല എന്ന് എടുത്തു പറയുന്നു.
ശരി.
മറ്റൊന്ന്, കർഷകരുടെയും സംസ്ഥാനത്തെ കർഷകരുടെയും മത്സ്യത്തൊഴിലാളികൾക്കും വേണ്ടി നരേന്ദ്രമോദി കണ്ണീർ പൊഴിക്കുമ്പോൾ അത് മുതല പോലും ചിരിക്കും, മുതല പോലും ഇങ്ങനെ കരയില്ല എന്നടക്കമുള്ള വിമർശനങ്ങളാണ് പ്രധാനമായിട്ടും Binoy Viswam ഉയർത്തിയിരിക്കുന്നത്. വിനീത.